നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം വർഗീയതയാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ, ദളിത് വിഭാഗക്കാരെ, താഴ്ന്ന ജാതിക്കാരെ, അവർക്കെതിരെയുള്ള വർഗീയപരമായിട്ടുള്ള ഒരു ഭരണരീതി, ഭരണ സമ്പ്രദായമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭാരത ജനതാ പാർട്ടി അടങ്ങുന്ന അതിനകത്തുള്ള നിരവധി സംഘടനകൾ, ആർ എസ് എസ്, ശിവസേന, അങ്ങനെ നിരവധി സംഘടനകൾ ഉൾക്കൊണ്ടുപോകുന്ന ഈ ഒരു പാർട്ടി ഈ ഒരു പാർട്ടി ന്യൂനപക്ഷങ്ങളെയും ദളിത് വിഭാഗക്കാരെയും അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരെയും ഒക്കെ അടിച്ചമർത്തി അവരെയൊക്കെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്ന രീതിയിലുള്ള ഓരോ നിയമങ്ങളൊക്കെ പാസ്സാക്കി ഓരോ ഉത്തരവൊക്കെ പുറപ്പെടു പുറപ്പെടുവിച്ചുകൊണ്ടാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ സാധാരണക്കാരായിട്ട് ഉള്ളവർ പ്രതികരിക്കുന്നുണ്ട്, പക്ഷേ എവിടെയും എത്തുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന എന്താണ് കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന കാവടി യാത്ര, ഈ കാവടി യാത്രയെ പ്രമാണിച്ചുകൊണ്ട് ഈ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുസ്ലിം മുസ്ലിം സമുദായക്കാർ ഒരിക്കലും ഹിന്ദുക്കളുടെ പേരുച്ചരിച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ നടത്തരുത്, കടകൾ നടത്തരുത് എന്നുള്ളതാണ് ആ ഒരു വർഗീയ പ്രസ്താവന. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ട് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഉത്തർപ്രദേശിൽ നിന്നുമാണ് വന്നത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയാണ്. യോഗി ആദിത്യനാഥിൻ്റെ വായിൽ നിന്നുമാണ് അടുത്തത് കേട്ടത്. ഈ കാവടി യാത്രയെ പ്രമാണിച്ചുകൊണ്ട് തന്നെ, കാവടി യാത്ര വരുന്നതിനാൽ ഏത് സ്ഥാപനം നടത്തുന്നതായാലും ആ ഒരു സ്ഥാപനത്തിൻ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ പേര് പുറത്ത് വ്യക്തമായിട്ട് എഴുതിയിരിക്കണം. അതുകൊണ്ട് തീർന്നില്ല, ഉത്തർപ്രദേശ് സർക്കാർ പിന്നെയും നിയമങ്ങൾ വയ്ക്കുകയാണ്. അവിടെ കയറി ഇപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ ക്യു ആർ കോഡിലൂടെ പൈസ അയക്കുവാണെങ്കിൽ, ഇപ്പോൾ ബാങ്ക് വഴി പൈസ അയക്കുവാണെങ്കിൽ മുതലാളിയുടെ പേര്, ഇപ്പോൾ മുസ്ലിം വ്യക്തിയാണെങ്കിൽ ആ ഒരു മുതലാളിയുടെ പേര് ക്യു ആറിൽ കാണിക്കണം, വ്യക്തമായി കാണിക്കണം. ആ രീതിയിലായിരിക്കും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. എത്രത്തോളം ഭയാനകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എടുത്തു പറയുന്നത്, ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് ഈ കാവടി യാത്രയിൽ വരുന്ന വിശ്വാസികളുടെ വിശുദ്ധിയെ എന്താണ് വ്രണപ്പെടാതിരിക്കാൻ, അവരുടെ വിശുദ്ധിയെ എന്താണ് സൂക്ഷ്മമായി എന്താണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഈ യോഗി ആദിത്യനാഥ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തുടനീളമുള്ള എല്ലാ മേഖലയിലുള്ളവരും ഇതിനോടകം തന്നെ മൗനമായിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോര് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നിന്നുമാണ് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നും സോനു സൂദ് എന്ന് പറയുന്ന നിരവധി ലാംഗ്വേജുകളിൽ അഭിനയിച്ചിട്ടുള്ള വില്ലൻ പരിവേഷത്തിൽ നമ്മുടെ മുന്നിൽ വൈറലായിട്ടുള്ള ഒരു വ്യക്തി സോനു സൂദ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, മറ്റ് മതസ്ഥനാണ് അത് പറയുന്നത് എന്നുള്ളതാണ് എനിക്ക് കൂടുതലും സന്തോഷം തോന്നുന്നത്. സോനു സൂദ് പറഞ്ഞത്, കടകളുടെ മുന്നിൽ അവരുടെ പേരല്ല വരേണ്ടത്, മനുഷ്യത്വം എന്നാണ് വരേണ്ടത് എന്നാണ് സോനു സൂദ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ രാജ്യത്ത് നിരവധി നിയമങ്ങൾ അപകടകരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ പ്രതികരിക്കുന്നതിലും ഉപരി അദ്ദേഹത്തിന് അത് മനസ്സിലായി, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഞാൻ പ്രതികരിച്ചാൽ പത്താള് കൂടുതൽ അറിയും എന്നുള്ളത്. സോനു സൂദ് എന്ന് പറയുന്ന വ്യക്തി പ്രതികരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത്. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തുള്ള ഒരു ഉത്തർപ്രദേശിലുള്ള ഒരു സാധാരണക്കാരനാണ് പ്രതീക്ഷ പ്രതികരിച്ചെങ്കിൽ നമ്മൾ ഒരിക്കലും അറിയത്തില്ല. ഇതേ കണക്ക് പല കാര്യങ്ങളിലും പ്രതികരിച്ച ഒരു വ്യക്തിത്വമുണ്ട്. തമിഴകത്തെ ഞാൻ എപ്പോഴും ആദരിക്കുന്ന ഒരു വ്യക്തി പ്രകാശ് രാജ് എന്ന് പറയും. അദ്ദേഹം ഒരു വില്ലൻ പരിവേഷത്തിലൂടെയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ഇതിനോടകം തന്നെ നിരവധി കാര്യങ്ങൾ ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നതിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ തന്നെ അടപ്പുണ്ട്. അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ ആദരിക്കുകയല്ലേ, ബഹുമാനിക്കുകയല്ലേ, വേറെ എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാം, സ്നേഹിക്കുക, നമുക്ക് പൂർണ്ണമായിട്ടും പുള്ളിയെ സ്നേഹിക്കാനൊക്കും. പക്ഷേ നിരവധി സെലിബ്രിറ്റികൾ ഇപ്പോഴും അവരുടെ ഉയർച്ചയ്ക്ക് കോട്ടം തട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിരവധി സെലിബ്രിറ്റികൾ നമ്മുടെ ഇന്ത്യയിൽ പല മേഖലകളിലും മൗനം പാലിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇപ്പോൾ ഈ കാവടി യാത്രയെക്കുറിച്ച് സോനു സൂദ് ഇത് പറഞ്ഞു. ഇതിനു മുമ്പ് ഏകീകൃത civil code, C N R C അങ്ങനെ പല നിയമങ്ങൾ വന്നപ്പോഴും പല സെലിബ്രിറ്റികളും അവരുടെ വളർച്ചയെ കോട്ടം തട്ടാതിരിക്കാൻ മിണ്ടാതിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവർ രാഷ്ട്രീയക്കാരല്ലല്ലോ എന്നുള്ളതായിരിക്കും അവരുടെ മനസ്സ്. പക്ഷേ രാഷ്ട്രീയക്കാരിലുപരി പത്താൾ അറിയുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് നിരവധി ആരാധകരുണ്ട്, ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, ആ ആരാധകർ നിങ്ങളുടെ ആശയത്തെ ഉൾക്കൊള്ളുന്നവരാണ് എന്നുള്ള ഒരു സന്ദേശം അത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ദൗർഭാഗ്യവശാൽ നമുക്ക് എനിക്ക് പറയാനുള്ളത്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഹിന്ദി ഇൻഡസ്ട്രിയിലൊക്കെ എത്ര എത്ര നടന്മാരുണ്ട്, അതിൽ പ്രതികരിക്കുന്നവരുണ്ട്. ദീപിക പദുക്കോണൊക്കെ നിരവധി തവണ എന്താണ് ബി ജെ പിയുടെ അവരുടെ നിയമങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ നിരവധി പേർ മൗനമാണ് എന്നുള്ളത് ഇവിടെ ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച സോനു സൂദിനോട് വളരെയധികം നന്ദിയുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനങ്ങളിലെ പല മേഖലകളിൽ നിലനിൽക്കുന്ന സിനിമാ മേഖലയിലുള്ള കായിക മേഖലയിലുള്ളവരൊക്കെ അവരൊക്കെ ഇങ്ങനെ മൗനം പാലിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.